ഈ കുംഭമേളയിലേക്ക് വരുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന, മറക്കരുതാത്ത ഒരു മഹാനുണ്ട്, ആദിശങ്കരൻ. വാസ്തവത്തിൽ ആദിശങ്കരനെ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരേ ഒരു മനുഷ്യ സമൂഹം നമ്മുടേതായിരിക്കും. നമ്മുടെ സ്വന്തമാണ് ആദിശങ്കരൻ എന്ന് ഓർക്കണം. അങ്കമാലിക്ക് സമീപം കാലടിയിലാണ് ജനിച്ചത്. അവിടെ നിന്നാണ് അദ്ദേഹം ഭാരതം മുഴുവൻ ചുറ്റിക്കറങ്ങി സർവവിജ്ഞാന പീഠം കയറിയത്. രാമേശ്വരത്ത് തുടങ്ങിയ യാത്രയാണ് സർവജ്ഞ പീഠം വരെ നീണ്ടു. കേവലം മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ കേദാർനാഥിൽ വെച്ച് അദ്ദേഹം സമാധി അടഞ്ഞു. മുപ്പത്തിരണ്ട് വയസ്സിന് മുമ്പ് അദ്ദേഹം കീഴടക്കാത്ത ദിക്കുകളില്ല, അദ്ദേഹം കടന്നു കയറാത്ത വിജ്ഞാന ഭണ്ഡാരങ്ങളില്ല. ആദിശങ്കരൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നത്തെ ഈ ഹിന്ദുത്വ ഭാരതീയ സംസ്കാരം ഉണ്ടാവുമായിരുന്നില്ല. ജൈന ബുദ്ധമതത്തിന്റെ കടന്നുകയറ്റത്തിൽ ഹിന്ദു പാരമ്പര്യവും സംസ്കാരവും ഇല്ലാതാകുന്ന ഒരു കാലം രൂപപ്പെട്ടിരുന്നു. അതിനെ ഒറ്റയ്ക്ക് അതിജീവിച്ചത് ആദിശങ്കരനാണ്. അദ്വൈത സിദ്ധാന്തത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അഖണ്ഡ ഭാരതം കീഴടക്കി ഹിന്ദുത്വത്തെ നിലനിർത്തിയത് വാസ്തവത്തിൽ ആദിശങ്കരനാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് പോലും തർക്കങ്ങളുണ്ട്. പക്ഷേ കൂടുതൽ ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് എ ഡി എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചു എന്നാണ്. ആദിശങ്കരൻ ഹിന്ദു മതത്തെ സംസ്കരിച്ചെടുത്തപ്പോൾ ഒരുപക്ഷെ അത് നഷ്ടപ്പെടാതെ അതിന്റെ തനിമ നിലനിർത്തുന്നതിന് വേണ്ടി പരിഷ്കരണം നടത്തിയപ്പോൾ വീണ്ടെടുത്തതായിരുന്നു ഈ കുംഭമേള. കുംഭമേളയെക്കുറിച്ച് ലോകത്ത് ലഭ്യമായ ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാമുണ്ട്. ലോകത്ത് അന്നു മുതൽ കുംഭമേള എന്നുണ്ടോ അന്നു മുതൽ ഇതുപോലൊരു ആത്മീയ സമ്മേളനം ഒരിടത്തുമില്ല.